Dear friends, ഇന്നത്തെ നമുക്ക് ഒരു ക്വസ്റ്റ്യനും അതിന്റെ ഡിസ്കഷനാണ് നോക്കുന്നത്. സൈക്യാട്രിയിലെ ഒരു ക്വസ്റ്റ്യനാണ് ഇത്. എയിംസിനും അതുപോലെ R R B D M E Kerala P S C ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ J P H N J H ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാമിനും സാധ്യതയുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ക്വസ്റ്റ്യൻ വായിക്കാം. A client with mania has rapidly produced speech with abrupt shift from topic to topic using environmental cues. The nurse identifies that this is an abnormality in. Option കൊടുത്തിട്ടുണ്ട്: content of thought, position of thought, stream of thought, content of perception. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട് അബ്രപ്റ്റ് ഷിഫ്റ്റ്, അതായത് പെട്ടെന്നുള്ള ചേഞ്ചുകളാണ്. ഒരു ടോപ്പിക്കിൽ നിന്ന് വേറൊരു ടോപ്പിക്കിലേക്ക് പെട്ടെന്നൊരു പെട്ടെന്ന് ചേഞ്ച് വരികയാണ്. അപ്പോൾ ഈ എൻവയോൺമെന്റിലുള്ള സൂചനകൾ, എൻവയോൺമെന്റൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സൂചനകൾ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് വരുന്നതാണ് സ്ട്രീം ഓഫ് തോട്ടാണ് കറക്റ്റ് ആൻസർ. എൻവയോൺമെന്റൽ ക്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർസെപ്ഷൻ, ഇപ്പം നമുക്ക് വിഷ്വൽ, അതുപോലെ auditory, olfactory, taste, touching sensation, ഇപ്പം ഇത്രയും ടെൻസേ സെൻസേഷനൊക്കെ നോക്കിക്കൊണ്ട് നമുക്ക് എൻവയോൺമെന്റിലുള്ള സൂചനകൾ നോക്കി അവർ ഓരോ ഐഡിയകൾ ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് how old are you എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചിലപ്പം ആദ്യം വയസ്സൊന്നും പറയില്ല, ചിലപ്പോൾ ഓക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. നേരെ എൻവയോൺമെന്റിൽ നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ, ഓ നിങ്ങളെ കാണാൻ എത്ര ഭംഗി, അങ്ങനെയൊക്കെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. So that is stream of thought, flowing of thought from one thought to another. അപ്പോൾ സയന്റിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഹ്യൂമൻ മൈൻഡിൽ ഒരു തോട്ടായിരിക്കും ഒരു സമയത്ത് വരുന്നത്, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. What is content of thought? Content of thought എന്ന് പറഞ്ഞാൽ എന്താണ് തോട്ട്? നമ്മുടെ നമുക്ക് ചിന്തകൾ, അതായത് നമ്മുടെ മനസ്സിലുള്ള at the time, at the beginning of the thought. അപ്പൊ എന്ത് തോട്ടാണ് നമ്മുടെ മനസ്സിലുള്ളത്, ആ തോട്ടിനെയാണ് കണ്ടന്റ് ഓഫ് തോട്ട് എന്ന് പറയുക. അപ്പൊ തോട്ട്, കണ്ടന്റ് ഓഫ് തോട്ടിൽ തന്നെ സാധാരണ ഒരു മനുഷ്യനുള്ള തോട്ട്സുകൾ, ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നു, എൻ്റെ ചിന്ത ഇപ്പോൾ എൻ്റെ ചിന്ത ക്ലാസ്സിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ക്ലാസ് കേൾക്കുന്നു, നിങ്ങളുടെ ചിന്ത ഈ ക്ലാസ് കേൾക്കുന്നതിനെ കുറിച്ചാണ്. പക്ഷെ കണ്ടന്റ് ഓഫ് തോട്ടിൽ തന്നെ പല പല ഡിഫറൻസിയേഷൻ മാറ്റങ്ങൾ ഉണ്ടാകാം. അതായത് ഡെല്യൂഷൻസ് ആണ് മെയിനായിട്ട് വരിക. False fixed belief which the person can't share to anybody, which is not solved by logical reasoning. അതായത് ഫാൾസ് ആയിട്ടുള്ള തെറ്റായ ചിന്തകളാണ്. ലോജിക്കൽ റീസണിങ് കൊണ്ട് ആ ചിന്തകളെ ഒരിക്കലും മറികടക്കാൻ പറ്റില്ല. ആ മനുഷ്യന്റെ ഉള്ളിലുള്ള ചിന്തകളാണ്. It cannot connected with logical reasoning, cannot solved with logical reasoning. അതായത് ഇപ്പോൾ മനസ്സിൽ കുറെ ചിന്തകളുണ്ട്. ഡെല്യൂഷൻ ഓഫ് പെർസിക്യൂഷൻ, ചില പേഷ്യൻ ആളുകൾ ചിന്തിക്കുകയാണ് others are trying to harm him, others are trying to poison him. So that is most common delusion, especially seen in schizophrenia. That is delusion of persecution. And delusion of infidelity.
Person think that his wife or husband is has some unfaithful some relation with any other person. ചിന്തിക്കുകയാണ് അവിഹിത ബന്ധങ്ങളുണ്ട് തൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക്. അതാണ് delusion of infidelity. Delusion of grandiosity മാനിയയിൽ മാനിയയിൽ കാണുന്നതാണ് ഡെലൂഷൻ ഓഫ് ഗ്രാൻഡിയോസിറ്റി. അപ്പോൾ ആളുകൾ ചിന്തിക്കുകയാണ്, I have an extra power, I I have an extra power like God, so I am very rich, അങ്ങനെ ചിന്തിക്കുകയാണ്. That is grandiosity. And delusion of control സ്കിസോഫ്രീനിയയിൽ കാണുന്നതാണ്. അത് തന്നെയാണ് possession of thought, delusion of control തന്നെയാണ്. അതായത് പേഴ്സൺ ചിന്തിക്കുകയാണ് others, some external agency is controlling his thought, that is possession of thought, that is delusion of control. Delusion of കൺട്രോളിൽ തന്നെ മൂന്ന് വിഭാഗമുണ്ട്. Delusion thought withdrawal, thought broadcasting, thought insertion. Thought insertion, thought withdrawal, thought broadcasting. അങ്ങനെ മൂന്ന് ടൈപ്പ് നമുക്ക് പൊസിഷൻ ഓഫ് തോട്ടിൽ പറയാം, അല്ലെങ്കിൽ ഡെലൂഷൻ ഓഫ് കൺട്രോളിൽ തന്നെ പറയാം. തോട്ട് വിഡ്രോവൽ എന്ന് പറഞ്ഞാൽ others are taking my thoughts away from me, അതായത് എന്നിൽ നിന്നും തോട്ട്സ് എടുത്തുകൊണ്ട് പോകുന്നു. That is delusion of sorry thought thought withdrawal. Thought insertion എന്ന് പറഞ്ഞാൽ others are putting their thoughts into my mind, that is thought insertion. Thought broadcasting, that means my thoughts are already taken away from me and broadcasted over the video or the radio or T V channel. So that is thought, thought broadcasting. So position of thought അല്ലെങ്കിൽ ഡെലൂഷൻ ഓഫ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂന്നെണ്ണം വരുന്നു: തൊഴിൽ thought insertion, thought broadcasting, thought insertion. Stream of thought ഞാൻ പറഞ്ഞു. കണ്ടന്റ് ഓഫ് പെർസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. നമ്മൾ അഞ്ച് പെർസെപ്ഷൻ നമുക്കുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഓഡിറ്ററി, ഓൾഫാക്ടറി, ടച്ച്, അതുപോലെ സ്മെല്ല്, പിന്നെ ടേസ്റ്റ്. അപ്പൊ അതിലുള്ള മാറ്റങ്ങളാണ്. പിന്നെ മെയിനായിട്ട് വരുന്ന ഇവിടെ ഒരു സർക്കംസ്റ്റാൻഷ്യാലിറ്റിയും ടാൻജൻഷ്യാലിറ്റി. സർക്കംസ്റ്റാൻഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? Deviation of thought. ഇപ്പൊ നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, ഡീവിയേഷൻ ഓഫ് തോട്ട് അല്ലെങ്കിൽ digression of thought, but the person reached finally to the theme. അത് നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, എത്ര സമയമായി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ ആദ്യം പറയുകയാണ്, ഇന്നലെ രാത്രി ഞാൻ ഒമ്പത് മണിക്ക് കടന്നു, ഇന്ന് ഞാൻ രാവിലെ പേഴ്സൺ നേഴ്സിനെ കണ്ടു, നേഴ്സ് വളരെയധികം ചിരിച്ചു, finally reach the theme. So that is circumstantiality. Tangentiality means deviation of thought and never came back to the original theme. That is tangentiality. That is a difference. So ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഡിസ്കഷൻ ഉണ്ടായിരുന്നത്. ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വെച്ചിട്ടുള്ള ഷോർട്ട് ഷോർട്ട് വീഡിയോകൾ എക്സാം വരെ ഓരോ ക്വസ്റ്റ്യൻ വെച്ച് തരാൻ ശ്രമിക്കുന്നതായിരിക്കും. So thank you for watching. കൂടുതൽ വീഡിയോസായിട്ട് കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക.